എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് വന്നിട്ടുള്ള ഒരു ജോലി ഒഴിവിനെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ കമ്മ്യൂണിറ്റി കൗൺസിലർ വേക്കൻസിയിലോട്ടാണ് ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. എഴുത്ത് പരീക്ഷ ഉണ്ടാവും, ഇൻ്റർവ്യൂ ഉണ്ടാവും. മെയ് 2 വരെയാണ് അപ്ലൈ ചെയ്യാനായിട്ട് സമയമുള്ളത്. 25 വയസ്സ് മുതൽ 45 വയസ്സ് ഏജ് ലിമിറ്റ്. പ്രതിമാസം 12,000 രൂപ ആയിരിക്കും ഓണറേറിയമായിട്ട് ലഭിക്കുന്നത്. വെള്ള പേപ്പറിൽ അപേക്ഷ തയ്യാറാക്കി അതിനോടൊപ്പം ബയോഡേറ്റ, എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ അടക്കമുള്ള ഡീറ്റെയിൽസ് അറ്റാച്ച് ചെയ്ത് അപേക്ഷ അയക്കേണ്ടതാണ്. അപ്പോൾ വേക്കൻസി വന്നിരിക്കുന്നത് കുടുംബശ്രീയിലാണ്. കുടുംബശ്രീ കമ്മ്യൂണിറ്റി കൗൺസിലർ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. എന്തൊക്കെ ക്വാളിഫിക്കേഷൻ ആവശ്യമാണ് എന്ന് നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. കുടുംബശ്രീ കരിയേഴ്സിനകത്ത് നോട്ടിഫിക്കേഷൻ്റെ പൂർണ്ണ രൂപം അവൈലബിൾ ആണ്. ട്രിവാൻഡ്രം CDSലാണ് കറൻ്റ്ലി വേക്കൻസി വന്നിരിക്കുന്നത്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ പറയുന്നത്. +2 ഉള്ളവർക്കും അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. +2 ഉള്ളവർക്ക് 10 വർഷം എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ മെയ് 2-ന് മുൻപായിട്ട് അപ്ലൈ ചെയ്യുക.